നേർവീഥി പ്രഭാഷണ പരമ്പരയിൽ സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
മറിയയ്ക്ക് ദൈവദൂതന്റെ പ്രത്യക്ഷത. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ലൂക്കോസിന് സുവിശേഷം ഒന്നാം അധ്യായത്തിന്റെ ഇരുപത്തി ആറ് മുതൽ മുപ്പത്തിയെട്ട് വരെ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാൽ. ആറാം മാസത്തിൽ ദൈവം ഗബ്രിയേൽ ദൂതനെ നസറേത്ത് എന്ന ഗലീല പട്ടണത്തിൽ ദാവീദ് ഗൃഹത്തിലുള്ള യോസേഫ് എന്നൊരു പുരുഷന് വിവാഹം നിശ്ചയിച്ചിരുന്ന കന്യകയുടെ അടുക്കൽ അയച്ചു. ആ കന്യകയുടെ പേര് മറിയ എന്നായിരുന്നു. ദൂതൻ അവളുടെ അടുക്കൽ അകത്തിയെന്ന്, കൃപ ലഭിച്ചവളെ, നിനക്ക് വന്ദനം, കർത്താവ് നിന്നോട് കൂടെയുണ്ട് എന്ന് പറഞ്ഞു. അവൾ ആ വാക്ക് കേട്ട് ഭ്രമിച്ചു, ഇതെന്തൊരു വന്ദനം എന്ന് വിചാരിച്ചു. ദൂതൻ അവളോട്, മറിയാമേ, ഭയപ്പെടേണ്ട, നിനക്ക് ദൈവത്തിന്റെ കൃപ ലഭിച്ചു. നീ ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിക്കും. അവൻ യേശു എന്ന് പേർ വിളിക്കണം. അവൻ വലിയവനാകും, അത്യുന്നതന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും. കർത്താവായി ദൈവം അവന്റെ പിതാവായ ദാവീദിന്റെ സിംഹാസനം അവന് കൊടുക്കും. അവൻ യാക്കോബ് ഗൃഹത്തിന് എന്നേക്കും രാജാവായിരിക്കും, അവന്റെ രാജ്യത്വത്തിന് അവസാനം ഉണ്ടാകയില്ല എന്ന് പറഞ്ഞു. മറിയ ദൂതനോട്, ഞാൻ പുരുഷനെ അറിയായ്കയാൽ ഇത് എങ്ങനെ സംഭവിക്കും എന്ന് പറഞ്ഞു. അതിന് ദൂതൻ, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നത ശക്തി നിന്റെ മേൽ നിഴലിടും. ആകയാൽ ഉത്ഭവിക്കുന്ന വിശുദ്ധ പ്രജ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. എൻ്റെ ചാർച്ചക്കാരത്തി എലിസബത്ത് വാർദ്ധക്യത്തിൽ ഒരു മകനെ ഗർഭം ധരിച്ചിരിക്കുന്നു. മച്ചി എന്ന് പറഞ്ഞ് വന്നവൾക്ക് ഇതാറാം മാസം. ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ലല്ലോ എന്ന് പറഞ്ഞു. അതിന് മറിയ, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞു. ദൂതൻ അവളെ വിട്ടുപോയി. സെഖര്യാവ് വീട്ടിലെത്തി ഏതാണ്ട് അഞ്ചു മാസം കഴിഞ്ഞപ്പോൾ വീട്ടിലെത്തി ഏറെ താമസിയാതെ എലിസബത്ത് ഗർഭിണിയായി. ദൈവം എൻ്റെ നിന്ദ മാറ്റി എന്ന് പറഞ്ഞ് സന്തോഷിച്ച് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് അഞ്ചു മാസം ഒളിച്ച് വീട്ടിൽ പാർക്കാനിടയായി. ആറാം മാസത്തിൽ ദൈവം ഗബ്രിയേൽ ദൂതനെ നസറേത്ത് എന്ന ഗ്രാമത്തിലെ ഒരു കൊച്ചു വീട്ടിൽ ഒറ്റയ്ക്കായിരുന്ന മറിയയുടെ അടുക്കൽ അയച്ചു. ഗബ്രിയേൽ ദൂതൻ മറിയയ്ക്ക് പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞു, ഭയപ്പെടേണ്ട, നീ ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിക്കും. അവൻ ദാവീദിന്റെ സിംഹാസനത്തിൽ എന്നേക്കും രാജാവായിരിക്കും. അവൻ വലിയവനാകും. അവന് നീ യേശു എന്ന് പേർ വിളിക്കണം. അപ്പോൾ മറിയ ചോദിച്ചു, ഞാൻ പുരുഷനെ അറിഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ ദൂതൻ പറഞ്ഞു, ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല. നിന്റെ ചാർച്ചക്കാരത്തി എലിസബത്തിന് ഇത് ആറാം മാസം. മറിയ പറഞ്ഞു, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ.
മറിയാം ഒരു സംശയം ചോദിച്ചു, അത് അവിശ്വാസത്തിൽ നിന്നല്ല. ഞാൻ പുരുഷനെ അറിയാകിയാൽ ഇതെങ്ങനെ സംഭവിക്കും? കാരണം ലോകചരിത്രത്തിൽ പുരുഷബന്ധമില്ലാതെ ഒരു പ്രസവം നടന്നിട്ടില്ല. ആദാമിനെ ദൈവം മണ്ണുകൊണ്ട് മെനയുകയായിരുന്നു. ഹവ്വ ആദാമിൻ്റെ വാരിയെല്ലും ഒക്കെ എടുത്ത് ദൈവം ഹവ്വയെ വേറെ സൃഷ്ടിക്കുകയായിരുന്നു. പിന്നീട് ലോകത്തിൽ നടന്ന മുഴുവൻ ജനനങ്ങളും സ്ത്രീ പുരുഷ ബന്ധത്തിൽ നിന്നാണ്. മുമ്പൊരു കാര്യം വേറെ സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് അവൾ ഒരു സംശയം ചോദിച്ചു, ഞാൻ പുരുഷനെ അറിയാകിയാൽ ഇതെങ്ങനെ സംഭവിക്കും? അപ്പോൾ പറഞ്ഞു, ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല. നിന്റെ ചാർച്ചക്കാരത്തി എലിസബത്ത് വളരെ വൃദ്ധയല്ലേ, പക്ഷേ അവൾ ഇന്ന് ഗർഭിണിയാണ്, അല്ലെങ്കിൽ ആറുമാസം അവൾ ഗർഭിണിയാണ് എന്ന് പറഞ്ഞു. മറിയ പറയുകയാണ്, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി. അതാണ് ധൈര്യം, അതാണ് വിശ്വാസം. വിവാഹം നിശ്ചയിച്ചിരിക്കുകയാണ്. യോസേഫ് എന്ന യുവാവുമായിട്ട് വിവാഹം നിശ്ചയിച്ചിരിക്കുകയാണ്. യോസേഫിനോട് ഒരു ഒരു വാക്ക് ചോദിക്കണ്ടേ? മറിയാമിൻ്റെ അപ്പൻ്റെ പേര് യാക്കോബ് എന്നാണ്. അപ്പനമ്മമാരോട് അല്ലെങ്കിൽ സഹോദരന്മാരോട് ഒരു വാക്ക് ചോദിക്കണ്ടേ? അവരുടെ മതത്തിലെ പുരോഹിതനോട് ഒരു വാക്ക് ചോദിക്കണ്ടേ? കാരണം ദൈവം മനുഷ്യനാകാൻ പോവുകയാണ് അവളിലൂടെ. അപ്പോൾ തീർച്ചയായിട്ടും അതിലേറ്റവും സന്തോഷിക്കുക, അതിനായി കാത്തിരിക്കുന്ന യഹൂദ മതപുരോഹിതന്മാരല്ലേ, അവരോടൊരു വാക്ക് ചോദിക്കണ്ടേ? ഇവിടെ മറിയാം ആരോടും ഒരു വാക്ക് ചോദിക്കുന്നില്ല. കാരണം ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല എന്ന് പറഞ്ഞത് അവൾ മുഖവിലക്കെടുത്തു. ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ലെങ്കിൽ എൻ്റെ എനിക്ക് വിവാഹം നിശ്ചയിച്ചിരിക്കുന്ന ഭർത്താവായ യോസേഫിനോട് ഈ കാര്യം പറഞ്ഞ് അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തുവാൻ ദൈവത്തിന് കഴിയും. എൻ്റെ മാതാപിതാക്കളോട് ഈ കാര്യം പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ദൈവത്തിന് കഴിയും. എൻ്റെ സഹോദരങ്ങളോട് ഈ കാര്യം പറയാൻ പറ്റും. എൻ്റെ മതപുരോഹിതന്മാരോട് ഈ കാര്യം പറയാൻ ദൈവത്തിന് സാധിക്കും. കാരണം ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ലെന്നാണ് ദൈവദൂതൻ പറഞ്ഞത്. മറിയ അത് വിശ്വസിച്ചു. പൗലോസ് അപ്പോസ്തലൻ തനിക്കുണ്ടായ ദൈവദർശനത്തെക്കുറിച്ച് പറയുമ്പോൾ അവനെ എന്നിൽ വെളിപ്പെടുത്താൻ, യേശുവിനെ എന്നിൽ വെളിപ്പെടുത്താൻ പിതാവ് സാധിച്ചപ്പോൾ ഞാൻ മാംസരക്തങ്ങളോട് ആലോചിക്കുകയോ എനിക്ക് മുമ്പേ അപ്പോസ്തലന്മാർ അവരുടെ അടുക്കൽ യെരൂശലേമിലേക്ക് പോവുകയോ ഞാൻ ചെയ്യാതെ ഞാൻ ദൈവത്തിന് വാക്കുകൊടുത്തു എന്നാണ്. ദമസ്കൂസിൻ്റെ പടിവാതിൽക്കൽ വെച്ച് നട്ടുച്ച നേരത്തെ ശൗലേ ശൗലേ നീ എന്നെ ഉപദ്രവിക്കുന്ന എന്തെന്ന് ചോദിച്ചപ്പോൾ നീ ആരാകുന്നു കർത്താവേ എന്ന് ചോദിച്ചതിൻ്റെ ഉത്തരം നീ ഉപദ്രവിക്കുന്ന യേശു ആകുന്നു എന്നാണ്. ഞാൻ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചപ്പോൾ നീ പട്ടണത്തിൽ ചെല്ലുക, അവിടെ വെച്ച് പറയും എന്ന് പറഞ്ഞു. അപ്പോൾ സ്നാനപ്പെട്ട് യേശുവിൻ്റെ ശിഷ്യരോട് ചേർന്ന് യേശുവിൻ്റെ ശുശ്രൂഷ ചെയ്യുവാനാണ് ദൈവം തന്നെക്കുറിച്ച് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ തനിക്ക് അധികാരപത്രം നൽകിയ മഹാപുരോഹിതന്മാരുടെ അടുക്കൽ പുറകോട്ട് പോയി ഞാൻ പൊക്കോട്ടെ എന്ന് ചോദിച്ചില്ല. മുന്നോട്ട് പോയിട്ട് എന്നെ ചേർക്കുമോ നിങ്ങളോടുകൂടെ എന്നെ നിങ്ങൾ ചേർക്കുമോ? അതും ചോദിച്ചില്ല. കർത്താവിന് വാക്കുകൊടുത്തു, ഇറങ്ങിത്തിരിച്ചു. ഇങ്ങനെയുള്ള ആളുകളെയാണ് കർത്താവിന് വേണ്ടത്. അബ്രഹാമിനോട് ദൈവം പറഞ്ഞു, നീ നിന്റെ ഏകജാതനായ മകനെ മോറിയാമലയിൽ കൊണ്ടുപോയി യാഗം കഴിക്കുക. അബ്രഹാം നൊന്തു പ്രസവിച്ച ഭാര്യയോട് ചോദിച്ചില്ല. ദൈവം അങ്ങനെ പറഞ്ഞില്ല. നിന്റെ ഭാര്യയോട് ചോദിച്ച് അവളുടെ അനുവാദം കിട്ടിയിട്ട് എന്നല്ല പറഞ്ഞത്. കാരണം വാർദ്ധക്യത്തിൽ ഒരു മകനെ തന്ന ദൈവത്തിന് അവനെ മോറിയാമലയിൽ ഞാൻ യാഗം കഴിക്കാൻ, ദൈവത്തെ അനുസരിച്ച് യാഗം കഴിക്കാൻ ഞാൻ തയ്യാറായാൽ അവനെ മടക്കി തരുവാൻ, എൻ്റെ ഭാര്യയുടെ അടുക്കലേക്ക് അവനെ കൊണ്ടുവരുവാൻ ദൈവം എന്നെ സഹായിക്കും എന്നാണ് അബ്രഹാം വിശ്വസിച്ചത്. അങ്ങനെയുള്ള വിശ്വാസമാണ് നമുക്ക് വേണ്ടത്. ഇന്ന് നാടുനീളെ സുവിശേഷ പ്രസംഗമുണ്ട്. ടി വിയിലുണ്ട്, റേഡിയോയിലുണ്ട്, മൊബൈലിലുണ്ട്, കവലപ്രസംഗങ്ങളുണ്ട്, ലിറ്ററേച്ചറുണ്ട് എന്ന് വേണ്ട, വലിയ കൺവെൻഷനുകളുണ്ട്, ധ്യാന കേന്ദ്രങ്ങളുണ്ട്. എവിടെയും സുവിശേഷം ഇരുപത്തിനാല് മണിക്കൂറും സുവിശേഷം കേൾക്കാൻ ആളുകൾക്ക് സാധിക്കും. ഇത് ആളുകൾക്ക് മനസ്സിലാകുന്നുമുണ്ട്. യേശുവാണ് ഏകരക്ഷിതാവ്, യേശുവാണ് ദൈവം മനുഷ്യനായത്, യേശുവാണ് മനുഷ്യന്റെ നരകമേറ്റത്, യേശുവാണ് രക്ഷാമാർഗം. യേശുവിനെ രക്ഷകനായി സ്വീകരിച്ചാൽ ദൈവം സ്വർഗം തരും. ഇതാൾക്കറിയാം. പക്ഷെ എന്തുകൊണ്ടാണ് യേശുവിനെ വിശ്വസിച്ചനുസരിച്ച് യേശുവിൻ്റെ ശിഷ്യരാകാൻ ആളുകൾ തയ്യാറാകാത്തത്? പേടി. ആ മനുഷ്യരെ പേടി, ബന്ധുക്കളെ പേടി, സമുദായ നേതാക്കളെ പേടി. നരകത്തിൽ ആദ്യം പോകുന്നത്, ആദ്യം പേര് വിളിക്കുന്നത് ഭീരുക്കളുടെയാ. വെളിപ്പാട് പുസ്തകത്തിലുണ്ട്. എന്നാൽ ഭീരുക്കളെ വിശ്വാസികൾ, അറയ്ക്കപ്പെട്ടവർ, കൊലപാതകന്മാർ, ദുർനടപ്പുകാർ എന്നിവർക്കും ഭോഷ്ക് പറയുന്ന ഏവർക്കുമുള്ള ഓഹരി തീയും ഗന്ധകവും എന്ന തീപ്പൊയ്ക. ആദ്യം ദൈവം പേര് വിളിക്കുന്നത് ഭീരുക്കളെയാ. കാരണം അവർക്കെല്ലാം അറിയാം. പക്ഷേ പേടി കാരണം മനുഷ്യരെ പേടിച്ച് അവര് വിശ്വാസം ഏറ്റു പറഞ്ഞില്ല, അവര് കർത്താവിൻ്റെ സാക്ഷികളായില്ല, കർത്താവിൻ്റെ ശിഷ്യരായില്ല. എന്നാൽ ഇവിടെ മറിയാം വേറെ ആരും ഇല്ലാത്ത ഒരു സമയത്താണ് ദൈവദൂതൻ വന്നത്. കാരണം ആരുടെ അനുവാദത്തിന് കാത്തു നിൽക്കാതെ സമ്മതം പറയുന്ന ധൈര്യമുള്ള ഒരു വനിതയാണ് അവർക്ക് വേണ്ടത്, ദൈവത്തിന് വേണ്ടത്. ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ദൈവപുത്രന് ജന്മം നൽകുവാൻ മറിയാമിന് ഭാഗ്യമുണ്ടായത്. പ്രിയപ്പെട്ടവരെ, കർത്താവായ യേശുവിൻ്റെ സുവിശേഷം നമ്മെ അറിയിക്കുമ്പോൾ, യേശു നമ്മിൽ ജനിക്കുവാൻ, നമ്മിൽ ഉരുവാകുവാൻ ദൈവം പ്രസാദിച്ച് നമ്മെ സന്ദർശിക്കുമ്പോൾ, നമ്മെ സുവിശേഷം കേൾപ്പിക്കുമ്പോൾ, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസൻ, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞ് കർത്താവിന് വാക്കുകൊടുത്ത് വിശ്വസിച്ച് അനുസരിച്ച് ആരാധിച്ച് കർത്താവിനായി ജീവിക്കുവാൻ ഏവരെയും കർത്താവ് സഹായിക്കട്ടെ. കർത്താവിൻ്റെ വിലയേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.